നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2014 നരേന്ദ്രമോദിക്ക് അധികാരം ലഭിക്കാനുള്ള കാരണമായതിൽ കാതലായ പങ്കുവഹിച്ച തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനാണ് പ്രശാന്ത് കിഷോർ. കോൺഗ്രസിനെതിരെ ഭരണവിരുദ്ധ വികാരം ആളി പടർത്താൻ വേണ്ടി ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും അതിതീവ്രമായി ശക്തമായി തന്നെ തെരഞ്ഞെടുപ്പ് എങ്ങനെ ക്യാമ്പയിൻ ചെയ്യണമെന്ന് BJPക്ക് സന്ദേശം നൽകിയ തെരഞ്ഞെടുപ്പ് വിദഗ്ധൻ. അദ്ദേഹം പക്ഷേ പിൽക്കാലത്ത് BJPയുമായി തെറ്റി, ഇടക്കാലത്ത് JDയുമായി ചേർന്നു, പിന്നീട് JDയുമായും പിണങ്ങി, പിന്നീട് കോൺഗ്രസിലേക്ക് വരുമെന്ന സൂചന നൽകിയിരുന്നു. പക്ഷേ കോൺഗ്രസ് ചില കാര്യങ്ങളിൽ അദ്ദേഹവുമായിട്ട് സ്വരച്ചേർച്ച ഇല്ലാത്തതിനാൽ അവർ ആ പദ്ധതി ഉപേക്ഷിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോഴും പ്രശാന്ത് കിഷോർ കൃത്യമായി കാര്യങ്ങൾ പറയുന്നുണ്ട്. കോൺഗ്രസിൻ്റെ ആശയവും തൻ്റെ ആശയവും ഏകദേശം സാമ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യം അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, ജൻസ്വരാജ് അഭിയാൻ തലവൻ കൂടിയായിട്ടുള്ള പ്രശാന്ത് കിഷോറിന് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിൽ കൃത്യമായി അദ്ദേഹത്തിന് നിലപാടെടുക്കാൻ അറിയാവുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഇപ്പോൾ കോൺഗ്രസ് കൃത്യമായി ആശ്രയിച്ചിരിക്കുന്ന സുനിൽ കനഗോലുവിനെയാണ്. കനഗോലുവിൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് മഹാരാഷ്ട്രയുടെ കാര്യവും അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളും ഒക്കെ നടക്കാൻ ആവിഷ്കരിച്ചിരിക്കുന്നത്. കാരണം സുനിൽ കനഗോലുവിന് തന്നെയാണ് ഇനി അടുത്ത കുറേ നാളത്തേക്കുള്ള വിഷൻ കൃത്യമായി കോൺഗ്രസിന് അവർ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുക്കാനുള്ള ഒരു നീക്കമാണ് നടത്തുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പക്ഷേ സുനിൽ കനഗോലു മാത്രം വിചാരിച്ചാലുള്ള ഒരു രീതി ആയിരിക്കില്ല ഇന്ത്യ മുന്നണിക്ക്. തീർച്ചയായും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മറ്റു വ്യക്തികളെ കൂടി കോൺഗ്രസിനെ ആശ്രയിക്കേണ്ടി വരും. അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ കനഗോലുവിനും ഒപ്പം ചേരാൻ പ്രശാന്ത് കിഷോറിനും, അതും കോൺഗ്രസ് അംഗമായി ആണോ അല്ലെങ്കിൽ വെറും ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായിട്ടാണോ എന്നുള്ളത് തീരുമാനിക്കേണ്ട ഒരു സാഹചര്യമാണ്. എന്തായിരുന്നാലും അവർ ചർച്ച ചെയ്യട്ടെ, അവർ ആ കാര്യത്തിൽ തന്നോട് അഭിപ്രായം പറയാൻ എല്ലാ രീതിയിലും അവർക്ക് അധികാരമുണ്ട്. ആ രീതിയിൽ കോൺഗ്രസ് വിളിച്ചാൽ പോകും എന്നുള്ള സൂചന വീണ്ടും പ്രശാന്ത് കിഷോർ നൽകിയിരിക്കുകയാണ്. ഇത് കോൺഗ്രസ് എങ്ങനെയായിരിക്കും സ്വീകരിക്കുന്നത്? മല്ലികാർജുൻ ഖാർഗെയും KC വേണുഗോപാലും അതോടൊപ്പം തന്നെ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളും ഈ കാര്യത്തിൽ എന്ത് തീരുമാനമായിരിക്കും എടുക്കുന്നത്? അവരുടെ ഫൈനൽ ഡിസിഷൻ പോലെയിരിക്കും പ്രശാന്ത് കിഷോറിന്റെ രാഷ്ട്രീയ പ്രവേശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ പറ്റിയും പ്രശാന്ത് കിഷോർ പറയുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന് കൃത്യമായി ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ച്, പ്രത്യേകിച്ചും ബീഹാർ രാഷ്ട്രീയത്തെക്കുറിച്ചൊക്കെ നന്നായി അറിയാവുന്ന ഒരു വ്യക്തിയാണ് പ്രശാന്ത് കിഷോർ. ആ രീതിയിൽ നോക്കുമ്പോൾ എങ്ങനെയായിരിക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കാൻ സാധ്യതയുണ്ടോ കോൺഗ്രസിലേക്ക് ചെല്ലുകയാണെങ്കിൽ എന്നതുപോലും അവിടെ സൂചനയായി വന്നിരിക്കുകയാണ്. ബീഹാറിൽ നമുക്കറിയാം കോൺഗ്രസിന് 4ഓളം സീറ്റുകൾ അവർ ആവശ്യപ്പെടുന്ന 4 സീറ്റുകൾ കൊടുക്കാൻ തയ്യാറായി നിൽക്കുകയാണ് RJDയും JDയും. കാരണം ഇവരെ ഒന്നിപ്പിച്ച് മഹാഗഡ്ബന്ധനെ പുനരുജ്ജീവിപ്പിച്ചത് കോൺഗ്രസ് ആണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അത്തരത്തിലൊരു കീഴ്വഴക്കത്തിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിലേക്ക് ഒരു വലിയ ഓഫറിലേക്ക് പോകാനുള്ള കാരണമെന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടതാണ്.
മറ്റ് സംസ്ഥാനങ്ങളിൽ കൂടി കോൺഗ്രസിന് സഖ്യമുണ്ടായാൽ ഇന്ത്യ മുന്നണിക്ക് വലിയ രീതിയിൽ ജീവൻ വെക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഒപ്പം പ്രശാന്ത് കിഷോറിന്റെ പ്രവേശനം അതെങ്ങനെയായിരിക്കുമെന്നുള്ളതും എല്ലാവരും ആകാംക്ഷഭരിതരായി കാത്തിരിക്കുകയാണ്.